അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ഡിറ്റക്റ്റീവിൻ്റെ അന്വേഷണങ്ങളെല്ലാം തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ജിൻഡോ ചേട്ടനും ഋഷി മസ്സായിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യലാണ് എല്ലാവരും. അപ്പോൾ നമ്മുടെ ശ്രീതു വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, എനിക്ക് സംശയം പൂജയെ സംശയമുണ്ട്, അതേപോലെ തന്നെ അർജുനെതിരെ നമ്മുടെ ശ്രീതു എല്ലാ തെളിവുകളും നിരത്തി നിരത്തി പറയുകയാണ്. അർജുൻ ക്യാമറ നോക്കി പലതവണ സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. അതേപോലെ തന്നെ അവൻ ബാത്റൂമിലിരുന്ന് മൈക്ക് ഊരിയിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അതേപോലെ തന്നെ അവൻ പല പല കാരണങ്ങളും പറയുന്നുണ്ട്, വയറിളക്കാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അവൻ മെഡിസിൻ ഒന്നും എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിനെ എനിക്ക് നല്ല സംശയമുണ്ടെന്ന് ശ്രീതു പറയുന്നുണ്ട്. ശ്രീതുവിൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങളെല്ലാം ശ്രീതു വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അർജുനെ സംശയമുണ്ടെന്ന് പറഞ്ഞു, ആ ഋഷി അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അർജുനെ സംശയമുണ്ടല്ലേ, ആ ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു അർജുനെതിരെയുള്ള തെളിവുകളെല്ലാം നിരത്തി നിരത്തി പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇവർ അർജുനെയും അതേപോലെ തന്നെ ജാസ്മിനെയും കണ്ടുപിടിക്കുമോ എന്ന്.